Hi, welcome back my YouTube channel.
hi.
ഇന്നത്തെ വീഡിയോ ലെവിൻ്റെ ടൂറിൻ്റെ വിശേഷങ്ങളാണ്. അപ്പം ഇന്ന് 9:30 നമുക്ക് സ്കൂളിലെത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോവാറ് ലെവി ഫുൾ ഇപ്പോഴേ റെഡിയായി യോയോ ലുക്കിലാണ് ലെവി. അപ്പം നമ്മൾ നേരെ സ്കൂളിലേക്ക് പോവാണ്. ലാനിക്ക് ഇന്ന് ക്ലാസ് ഉണ്ട്. പിന്നെ സ്കൂളിലെത്തിയിട്ട് കാണാം. ഞാൻ അടിച്ചു പൊളിക്കാൻ പോന്നാ. വെള്ളത്തിലെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. നീന്താൻ അറിയാന്ന് വിചാരിച്ചിട്ട് ഭയങ്കര നീന്താൻ നിൽക്കണ്ട, വെള്ളത്തിൽ ഒന്നിച്ചാവും.
ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അത്ര നീന്തിയിട്ടില്ല, കളിക്കാ ചെയ്തത്.
അപ്പൊ ലെവി trip എങ്ങോട്ടേക്കാന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ. ഫസ്റ്റ് ഇവിടുന്ന് നേരെ 9:30-ക്കാണ് എത്താൻ പറഞ്ഞത് സ്കൂളിൽ. അപ്പോൾ നേരെ ഇവർ പോകുന്നത് കരിയാത്തുംപാറ അല്ലേ? എന്നിട്ട് പിന്നെ ഒരു 3 മണി അങ്ങനെയാകുമ്പോൾ തോന്നുന്നു ആക്റ്റീവ് പ്ലാനറ്റിലേക്ക് പോകുന്നത്, കുറ്റ്യാടി.
മക്കളെ ഒന്ന് പ്രസന്റ് പറയണേ വിളിക്കുമ്പോ. ജിന്ന മിസ്സിന്റെ അടുത്ത പോണേ. സ്നേഹിക, സാത്വിക് ജിംനാഥ്, വേദിക, ആദിദേവ് പി, സഹിഷ്ണു, മിസ്രിയ.
വിളിക്കുന്നില്ല. ഏ പറ, നിങ്ങളെല്ലാം സെക്കൻഡിലാ? എല്ലാരും ലെവിൻ്റെ ക്ലാസ്സിലാ?
ഞാനാ ലെവിന്റെ ക്ലാസ്സിൽ.
ഏ,
ഇവനും ഇവനും എന്റെ ക്ലാസ്സിൽ.
നീ ലെവിൻ്റെ ക്ലാസ്സിലാ?
അബ്ദുള്ള.
നിന്നെ എടുക്കണ? ഹായ്. എന്നാ ടൂറായിട്ട് ഇത്ര വിഷമത്തിലിരിക്കുന്ന എല്ലാരും? ഹാപ്പി അല്ല?
അടിച്ചു പൊളിക്കാൻ പോവല്ലേ? ഇത്ര സങ്കടം പോലെ എല്ലാവർക്കും. അത് കളർ ഡ്രസ് ഒക്കെ ഇട്ടിട്ടല്ലേ പോണേ? ഒരു ഹായ് പറഞ്ഞൂടെ ഉഷാറില്? ഹാപ്പി ഇല്ല ടൂറിന് പോകുമ്പോ? ഫുഡെല്ലാം എടുത്തിനാ? സ്നാക്സ് എല്ലാം എടുത്തിന എല്ലാരും? നിന്റെ പേരെന്തേനു?
ബാഗ് റിയോൺ.
പേരെന്തേനു? ഓ, റിയോൺ.
ഇവനെന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
ഏ?
Best friend.
ഇവനാ?
സ്റ്റാൻഡേർഡ്.
ഓ, എന്നിട്ട് ഇപ്പം ബെസ്റ്റ് ഫ്രണ്ട് അല്ല?
ഇവന്.
ഏ?
ആ, ഇവൻ ഓനെയാ ബെസ്റ്റ് ഫ്രണ്ട്.
അതെ അല്ലേ?
അല്ല, നമുക്ക് ഇപ്പൊ ഇന്നോടില്ലേ?
ഹായ്. മോന്റെ പേരെന്നാ?
ദേവദക്ഷി. ദേവദക്ഷി.
ദേവദക്ഷ്. ഓക്കെ. ലെവിന്റെ ക്ലാസ്സിലാ?
എന്റെ കൂടെ ഇരിക്കുന്നു.
ഏ?
എന്റെ കൂടെ ഇരിക്കാം.
നിന്റെ കൂടെയാ? ഉം. തള്ളല്ല മക്കളെ, അവിടെ കിടക്ക്. ബാഗ് അയച്ചു നിന്നില്ല. ആ.
എന്താണ് എന്തെങ്കിലും പറഞ്ഞോ? ഇങ്ങനെ ഇരിക്കണ്ട. ഓ, ടീച്ചറോട് പറയണേ. ഇതെന്താ ഇരിക്കണില്ല ആരും? ഓ, ആ വരുന്നേ. ഓ,
ഇവരെല്ലാം വരുന്നുണ്ട്.
ഇല്ല ഇല്ല, മിസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അമ്മ അമ്മ ഇതാ മൂന്ന് പേരും എല്ലാവർക്കും ഷോർട്സ്.
ആണല്ലേ? ശ്രദ്ധിക്കണേ ലെവിൻ, മിസ് പറയുന്നെല്ലാം അനുസരിക്കണേ. ഇത് താഴ്ത്തി വെക്ക, അല്ലെങ്കിൽ ഇങ്ങോട്ട് വീണു പോകും. അമ്മ പോവാണേ Levin. Okay, all the best. ആ വെള്ളത്തിൽ നിന്ന് കളിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരുടെ അടുത്ത് ബൈ.
ഹായ് പറ, ഹായ് പറ. എൻ്റെ ഓക്കെ.
ഇവരടിക്ക് പറ്റില്ല.
അങ്ങനെ ടൂറൊക്കെ കഴിഞ്ഞ് ലെവിൻ ഏകദേശം 9:30-10 മണിക്കുള്ളിൽ തിരിച്ചെത്തി. സ്കൂളിലാണ് അവർ വന്നത്. നമ്മൾ കൊണ്ടുവരാനായിട്ട് സ്കൂളിലേക്കാണ് പോയത് കേട്ടോ. ഏട്ടനായിരുന്നു പോയത്, ഞാൻ പോയില്ല. ചീക്കുട്ടാ, ടൂറെല്ലാം അടിപൊളിയേനു. അവിടെ നിൽക്ക്, ചോദിക്കട്ടെ. അടിപൊളിയേനു? പൊളിച്ചടുക്കി.
നല്ല രസമുണ്ടായിരുന്നു.
ചീക്കുട്ടനെ ഇങ്ങനെ നമ്മൾ മിസ് ചെയ്തിട്ട് അമ്മ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതിനു.
ആദ്യം നമ്മൾ വേറെ ഏതോ ഒരു പാർക്ക് പോയിട്ട് അവിടുന്ന് ബിരിയാണി എല്ലാം കഴിച്ചിട്ട് നേരെ മറ്റേ ആക്റ്റീവ് പ്ലാനറ്റിലേക്ക് പോയി.
അതെയാ?
അവിടെ ഒരുപാടെല്ലാം വെള്ളത്തിൽ കളിച്ചിനി.
ഓ, ബിരിയാണി എല്ലാം കഴിച്ച്. അടിപൊളിയായിരുന്നു ബിരിയാണിടാ. പിന്നെ വെള്ളത്തിലൊക്കെ കളിച്ചിനാ? ഇല്ല, എന്തേ?
ആ ആക്റ്റീവ് പ്ലാനറ്റിൽ വെള്ളം വേനൽക്കായതുകൊണ്ട് ഇല്ല, പൂട്ടിയിട്ടുള്ള.
ആണോ? അയ്യോ, കുഴപ്പമില്ല. ഓക്കെ, ഇനി പെട്ടെന്ന് കുളിച്ചിട്ട് ഫുഡ് കഴിക്കല്ലേ? ഫുഡ് കഴിച്ചിപ്പോ വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കുന്നുണ്ട്. മിസ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഗ്രൂപ്പിൽ.
അത് നാരങ്ങ വത്തക്കയും.
ആണോ? ആഹാ, ഇനി ഫുഡ് കഴിക്കണല്ലേ? എന്നാ പെട്ടെന്ന് കുളിച്ച് റെഡി ആയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ഓക്കെ. അങ്ങനെ ലെവി വന്ന് ഫുഡെല്ലാം കഴിച്ച് അല്ലേ, കുളിയെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇനി ഉറങ്ങാൻ പോവാണല്ലേ. ഭയങ്കര ക്ഷീണമുണ്ട് അവന്. അതുകൊണ്ട് എന്നോട് പറഞ്ഞു വീഡിയോ നാളെ എടുക്കാന്നൊക്കെ പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് എന്തായാലും ഇന്ന് വൈൻഡപ്പ് ചെയ്യാം, എന്നിട്ട് പെട്ടെന്ന് ഉറങ്ങാമെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ടൂറെല്ലാം അടിപൊളിയായിരുന്നു ശ്രീകുട്ടാ, എൻജോയ് ചെയ്തു, ഇഷ്ടപ്പെട്ടിനെ. ഇനി അടുത്ത വർഷം പോകണ്ടേ? ആ, ടൂറിന് പോയിട്ട് പിന്നെ ഒന്ന് രണ്ട് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ കൈക്ക് ചെറുങ്ങനെ ഇതായിട്ടുണ്ടല്ലോ, അതെങ്ങനെയാ, എന്താ പറ്റിയേ?
അത് ഞാൻ പൂഴിയിൽ വീണുപോയി.
പുഴിയില്ല.
ആ സ്റ്റെപ്പിൻ്റെ അടുത്ത് പൂഴി ഉണ്ടായിരുന്നു, അപ്പോൾ ഇങ്ങനെ ഓടിപ്പോയി.
ചെറുങ്ങനെ ചെറിയൊരു മുറിവ് ഇതൊക്കെ പറ്റിയിട്ടുണ്ടല്ലേ. പിന്നെന്താണ് പറയാനുള്ളത്?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു അല്ലേ? മിസ്സൊക്കെ ഡാൻസൊക്കെ ചെയ്തോ ബസ്സിൽ നിന്ന്? ആ, മോൻ നീ ഡാൻസ് കളിച്ചിനാ? അപ്പോൾ ശ്രീകുട്ടൻ നന്നായിട്ട് എൻജോയ് ചെയ്തെന്ന് പറഞ്ഞു ടൂറ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.
ബൈ.